ഏരൂർ പത്തടി വൈദ്യഗിരി എസ്റ്റേറ്റിൽ ഖരമാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്ന നടപടിയെ തുടർന്ന് ഭൂഉടമകളും കളക്ടറുമായി നടത്തിയ ചർച്ച എംഎൽഎയുടെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വാർഡംഗത്തിന്റെയും പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചു. മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കുമുൾപ്പെടെ സ്ഥലം എംഎൽഎ പി.എസ്. സുപാലും ഏരൂർ ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഏരൂർ പത്തടി വൈദ്യഗിരി എസ്റ്റേറ്റിലെ ജനവാസ മേഖലയിൽ വരാൻ പോകുന്ന ഖരമാലിന്യ പ്ലാന്റിനെതിരെ പരാതി നൽകിയിരുന്നു.
ഏരൂർ പഞ്ചായത്തിലെ പത്തടി വാർഡിൽ സ്ഥാപിക്കുന്ന ഖരമാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിഷേധങ്ങളും സമരങ്ങളും നിലനിൽക്കുകയാണ്. പത്തടിയിലെ വൈദ്യഗിരി എസ്റ്റേറ്റിൻ്റെ ഉടമകൾ ഖരമാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുവാൻ ഞങ്ങളുടെ സ്ഥലം വിട്ടു നൽകാം എന്ന് ഗവൺമെൻറ്റിനെ അറിയിച്ചതിനെ തുടർന്ന് അതിൻ്റെ നടപടികൾ തുടങ്ങിയപ്പോൾ തന്നെ ഈ കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇത് വലിയൊരു ജനവാസ മേഖലയാണെന്നും നിരവധി ഉറവകളുമൊക്കെ ഉള്ള ഒരു പ്രദേശമാണെന്നും നമ്മുടെ ആശങ്ക ബഹുമാനപ്പെട്ട എംഎൽഎയും ഗ്രാമപഞ്ചായത്തിനെയൊക്കെ അറിയിച്ചതിൻ്റെ ഫലമായി ബഹുമാനപ്പെട്ട എംഎൽഎയും ഗ്രാമപഞ്ചായത്തും ഒന്നടങ്കം ഇതിനെതിരെ ശക്തമായ പരാതികൾ മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും ഉൾപ്പെടെ നൽകിയിട്ടുള്ളതാണ്. അങ്ങനെ ആ നടപടികളെല്ലാം പരിശോധിച്ച് അത് ഇനി അവിടെ വരില്ല എന്ന വിശ്വാസത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും.
എന്നാൽ ഇന്ന് രാവിലെ ഇടനിലക്കാരും ഭൂവുടമകളും ചേർന്ന് വീണ്ടും വസ്തു കൈമാറുന്നതിനുള്ള നീക്കം കളക്ടറുടെ ചേംബറിൽ ചർച്ച നടക്കുന്നു എന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തും വാർഡ് മെമ്പർ എം.ബി. നസീറും കളക്ടറേറ്റിൽ എത്തി. എന്നാൽ മീറ്റിംഗ് സമയത്ത് കയറാൻ അനുമതി നിഷേധിച്ചു. തുടർന്ന് ജനപ്രതിനിധികൾ രണ്ടുപേരും പ്രതിഷേധം മുഴക്കി കളക്ടറുടെ ചേംബറിലേക്ക് തള്ളിക്കയറുകയും ചർച്ച തടസ്സപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഇടപെട്ടപ്പോൾ ഭൂവുടമകളെ ഒഴിവാക്കി കളക്ടർ ജനപ്രതിനിധികളുമായി ചർച്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്തു.
ഈ ഭൂമി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ചില ഭൂമാഫിയകളും ചില ഈ ഇടനിലക്കാരും ചേർന്നുകൊണ്ട് അത് വീണ്ടും സജീവമാക്കുകയും അങ്ങനെ ഇന്ന് കളക്ട്രേറ്റിൽ ഈ ഭൂമിയുടെ വാല്യുവേഷനെ സംബന്ധിച്ചൊരു നെഗോഷിയേഷൻ നടക്കുന്നു എന്ന് നമ്മൾ അറിയുകയും അതുമായി ബന്ധപ്പെട്ട് അവിടെ ചർച്ച നടക്കുന്നു അറിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞാനും ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂടി കളക്ടറുടെ ചേംബറിൽ ചെല്ലുകയും ഞങ്ങൾക്കെന്നാൽ അനുമതി അവിടെ മീറ്റിംഗ് നടക്കുന്നത് കൊണ്ട് ഈ മീറ്റിംഗ് അവിടെ നടക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാക്കി. അപ്പോൾ ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണാം എന്ന് പറയുകയുണ്ടായി. ആ അവസരത്തിൽ ഞങ്ങൾ രണ്ടുപേരും പ്രതിഷേധവുമായി തന്നെ അകത്തേക്ക് തള്ളിക്കയറി അവിടെ പ്രതിഷേധം ഞങ്ങൾ ഉയർത്തുകയും അതിൻ്റെ ഫലമായി ഞങ്ങളെ പോലീസൊക്കെ വന്ന് പിടിക്കാൻ ശ്രമിച്ചപ്പോൾ കളക്ടർ അത് വേണ്ടെന്ന് വെക്കുകയും കളക്ടർ മുന്നിൽ ഞങ്ങൾ ഞങ്ങളുടെ ആശങ്കകൾ അറിയിച്ചു. അതിൻ്റെ ഫലമായി നിലവിൽ അങ്ങനെ ആ സമയത്ത് എംഎൽഎ അവിടെ ബന്ധപ്പെടുകയും എംഎൽഎ ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറുമായി ചർച്ച ചെയ്ത് ഞങ്ങൾ ഇങ്ങനെയുള്ള ആശങ്കകൾ അത് മറ്റ് അധികാരികളിലേക്ക് എത്തിക്കാമെന്ന് കളക്ടർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പുറത്ത് വന്ന് ഈ ഭൂ ഉടമകളുമായി, വൈദ്യഗിരി എസ്റ്റേറ്റിൻ്റെ ഭൂ ഉടമകളുമായി, ഒരു 4 പേരാണ് ഉണ്ടായിരുന്നത്. അവരുമായി നമ്മുടെ ഈ വിഷയങ്ങളെല്ലാം നമ്മൾ അറിയിച്ചതിൻ്റെ ഫലമായി വളരെ അനുതാപപൂർവ്വമായി അത് നമ്മൾ പരിഗണിക്കാമെന്നും ഞങ്ങൾ ഈ നടപടിയുമായി ഇനി മുന്നോട്ട് പോകില്ല എന്നും നമുക്ക് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. അതാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് അവിടെ കളക്ടറേറ്റിലും മറ്റുമൊക്കെ നടന്നത്. എല്ലാവരും ഒരു പ്രദേശത്തെ മുഴുവൻ, പ്രത്യേകിച്ച് ഏരൂർ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു വാർഡ്, ജനവാസമുള്ള ഒരു വാർഡാണ് പത്തടി 11-ാം വാർഡ്. ആ വാർഡിൽ അവിടുത്തെ പ്രധാന നീരുറവയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ വൈദ്യഗിരി എന്ന് പറയുന്ന പ്രദേശം. അവിടെ ഒരു കാരണവശാലും ഈ പ്ലാന്റ് വരുന്നതുമായി ബന്ധപ്പെട്ട് പ്ലാന്റ് അവിടെ വയ്ക്കാൻ അനുയോജ്യമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്.
തുടർന്ന് PS Supal MLA ഫോണിൽ കളക്ടറുമായി ബന്ധപ്പെടുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. പിന്നീട് ജനങ്ങളുടെ ആശങ്ക റിപ്പോർട്ട് ചെയ്യാമെന്ന് ഉറപ്പു നൽകി. ജനപ്രതിനിധികൾ പുറത്ത് ഭൂ ഉടമകളുമായി ചർച്ച നടത്തി മാലിന്യ പ്ലാന്റ് ഇവിടെ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്നും ഇതിൽ നിന്ന് പിന്മാറണമെന്നും അറിയിച്ചു.
ഇന്നലെ കണ്ടിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് വേറെ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
ഇന്നലെ കണ്ടിട്ടില്ലല്ലോ. ഈ നല്ലൊരു ആവശ്യത്തോട്, നല്ല മനുഷ്യ ആവശ്യത്തോട്
അതല്ല ആവശ്യമല്ല, അത് ശരിയല്ല
ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ഇടപാടാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത് കേട്ടോ.
കേട്ടോ. നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അറിയാനിട്ടല്ല.
നിങ്ങൾ നല്ല കാര്യത്തിലോട് വന്നല്ലേ ഒരുങ്ങി കിട്ടി നെഗോസിയേഷന്.
നിങ്ങളെ നല്ല കാര്യത്തിൽ കൊടുക്കുക, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാന്നേ. നിങ്ങളല്ല ഈ ഒരു വിഷയത്തിന് മാത്രമായിട്ട് നിങ്ങൾ എന്താണ്
അല്ല, ഇടപാടല്ലേ, ഭയങ്കര സാമ്പത്തിക ഇടപാടല്ലയോ ഇതിന്റെ തഹസീൽദാർ
തീ കത്തിക്കുന്നു, ഇതൊക്കെ ചെയ്യാൻ കൈകാര്യം ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല സാറ്, കൈകാര്യം ചെയ്യുന്ന അങ്ങനെ ചെയ്തോ.
ഇവിടെ നടക്കത്തില്ല. രണ്ട് തവണ തീ കത്തിച്ചില്ലേ നിങ്ങളുടെ സ്റ്റാഫ്? മൂന്ന്, രണ്ടോ മൂന്നോ തവണ.
ഞങ്ങളവരെ ഇനി അയാളെ വിടത്തില്ല.
വിവരമറിഞ്ഞ് ഏരൂർ മുസ്ലിം ജമാഅത്ത് ഭാരവാഹികളും കളക്ടറേറ്റിലെത്തി കളക്ടർക്ക് നിവേദനം നൽകി. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.